ഉത്തർപ്രദേശിലെ BJPക്ക് ഇപ്പോൾ കഷ്ടകാലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു വിജയം അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഉത്തർപ്രദേശിലെ വിജയം മുൻകൂട്ടി കണ്ട് ഒറ്റയ്ക്ക് രാജ്യം ഭരിക്കുന്ന സ്വപ്നം കണ്ട നരേന്ദ്രമോദി ചിന്തയിൽ പോലും കരുതാത്ത തിരിച്ചടിയാണ് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളുടെ പിന്തുണ അവർക്ക് തേടേണ്ടി വന്നു. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ കാലാവസ്ഥ മാറുകയാണെന്ന സൂചനകളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ എത്തുന്നത്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും വലിയ മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ തിരഞ്ഞെടുപ്പിൽ കിതയ്ക്കുന്ന BJPയാണ് ഉത്തർപ്രദേശിൽ കാണാൻ കഴിഞ്ഞത്. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും യോഗി ആദിത്യനാഥിനെ ചിലപ്പോൾ മാറ്റേണ്ടി വരുമെന്ന സൂചനകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതിസന്ധിയിൽ ആഴ്ന്നു നിൽക്കുന്ന BJPയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന വാർത്തകളാണ് ഇപ്പോൾ അവിടെ നിന്നും പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന വലിയ വാട്ടർ ടാങ്ക് തകർന്ന് രണ്ടുപേർ മരിച്ചെന്ന വാർത്തകളാണ് എത്തിയിരിക്കുന്നത്. അപകടത്തെക്കാൾ ഉപരി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അഴിമതിയാണ് ഇപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. 2 വർഷം മുൻപ്, അതായത് യോഗി സർക്കാരിൻ്റെ കാലത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വലിയ നിർമ്മാണമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞ് രണ്ടുപേരുടെ മരണത്തിന് കാരണമായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മഥുരയിൽ വാട്ടർ ടാങ്ക് തകർന്നുണ്ടായത് വൻ അപകടമാണ്. ഈ അപകടത്തിൽ രണ്ടുപേർ മരിക്കുകയും 10ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്രയും ഭീമാകാരമായ ടാങ്കിന്റെ തകർച്ചയ്ക്ക് ശേഷം വലിയ വിവാദങ്ങളാണ് ഉത്തർപ്രദേശിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. വാട്ടർ ടാങ്കിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും നിർമ്മാണത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉയരാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ടാങ്ക് നിർമ്മിച്ചിട്ട് വെറും 3 വർഷം മാത്രമേ ആകുന്നുള്ളൂ. അതായത് 2021-ലാണ് ഈ ടാങ്കിന്റെ നിർമ്മാണം ഉത്തർപ്രദേശിലെ മഥുരയിൽ നടന്നത്. വാട്ടർ ടാങ്ക് അപകടം നടന്നതിന് പിന്നാലെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥും രംഗത്തെത്തിയിരുന്നു. ടാങ്ക് തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച രണ്ടുപേരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് 50,000 രൂപയും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. നിലവിൽ ടാങ്ക് തകർന്ന കേസിൽ ഉന്നതതല അന്വേഷണത്തിന് ആഗ്ര DM ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം കേസിലെ കുറ്റക്കാർക്കെതിരെ ഉടൻ FIR register ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മഥുര മണ്ഡലത്തിലെ BJP MLA Srikanth Sharma പറഞ്ഞു. കോട്വാലി മേഖലയിലെ മഹോലി റോഡിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണവിഹാർ കോളനിയിലെ ഭീമാകാരമായ വാട്ടർ ടാങ്കാണ് തകർന്നു വീണത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് അപകടം നടന്നത്. അപകടത്തിൽ രണ്ടുപേർ മരിക്കുകയും 12 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വൈകുന്നേരം 6 മണിയോടെയാണ് വാട്ടർ ടാങ്ക് തകർന്നതെന്നാണ് വിവരം. ഏകദേശം 2,50,000 ലിറ്റർ വെള്ളമായിരുന്നു ടാങ്കിൻ്റെ ശേഷി. അത്രത്തോളം ഭീമാകാരമായ ടാങ്കായിരുന്നു അത്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഉത്തർപ്രദേശിൽ കനത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. ചൂടിന് ശേഷമുള്ള മൺസൂൺ കാലമാണ് ഇപ്പോൾ. ഞായറാഴ്ച പെയ്ത കനത്ത മഴയിലാണ് ടാങ്ക് തകർന്നു വീണത്. മഴയ്ക്കിടയിൽ ടാങ്ക് വീണതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥയുണ്ടായി. കൃഷ്ണവിഹാർ പ്രദേശം മുഴുവൻ വെള്ളത്തിലായി. ഡസൻ കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ടു. പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പരിക്കേറ്റവരെ വളരെ ബുദ്ധിമുട്ടിയാണ് പുറത്തെടുത്തത്. പരിക്കേറ്റ നിരവധി പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് റിപ്പോർട്ടുകൾ.
സംഭവത്തിൽ BJP സർക്കാരും ഉദ്യോഗസ്ഥരുമൊക്കെ ഇപ്പോൾ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. വെറും 2 വർഷം മുൻപ്, അതായത് 2021 മാത്രമാണ് ഈ ടാങ്കിൻ്റെ നിർമ്മാണം നടന്നത്. 2021 നിർമ്മിച്ച ഈ വാട്ടർ ടാങ്ക് 2024 തകർന്നത് എങ്ങനെയാണെന്നാണ് ചോദ്യമുയരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഈ വാട്ടർ ടാങ്ക് വാർത്തകളിലേ ഇല്ലായിരുന്നു. അപകടത്തിന് പിന്നാലെയാണ് വാട്ടർ ടാങ്ക് നിർമ്മാണത്തിലെ അഴിമതി പുറത്തുവരുന്നത്. 2021 മാത്രമാണ് ടാങ്ക് നിർമ്മിച്ചതെന്നതിനാൽ വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഈ പ്രദേശത്തേക്ക് ഗംഗാജലം എത്തിക്കുന്നതിനാണ് ഈ ജലസംഭരണി നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള മഴ പെയ്തിരുന്നു. ഇടവിട്ടുള്ള മഴയിൽ ഈ ജലസംഭരണി പെട്ടെന്ന് നിറയുകയായിരുന്നു. വലിയ അളവിലുള്ള ജലത്തെ താങ്ങി നിർത്താൻ ഉള്ള ശേഷി ഈ വാട്ടർ ടാങ്കിന് ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് വാട്ടർ ടാങ്ക് തകരുകയും വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാവുകയും ചെയ്തു. നേരത്തെ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് തുടർച്ചയായി വെള്ളം ചോർന്നൊലിക്കുന്നുണ്ടായിരുന്നു. പ്രദേശവാസികൾ പലതവണ ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അധികൃതർ ആരും ഈ വിഷയം ഗൗരവമായി എടുത്തില്ല. അതൊന്നും പ്രശ്നമല്ലെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഈ സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ടാങ്കിൻ്റെ തകർച്ചയ്ക്ക് വഴിവച്ചതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഈ ടാങ്ക് നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ഗംഗാജല കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 കോടി രൂപ ചെലവിൽ ജൽ നിഗം, അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിയാണ് ടാങ്ക് നിർമ്മിച്ചതെന്നാണ് സംഭവത്തെക്കുറിച്ച് ജില്ലാ ഓഫീസർ ശൈലേന്ദ്ര കുമാർ സിംഗ് പറയുന്നത്. വെറും 3 വർഷം മാത്രം പ്രായമുള്ള ഒരു ടാങ്ക്, അതും വലിയ തുക മുടക്കി നിർമ്മിച്ച ടാങ്ക് ഒരു ദിവസം തകർന്നു വീഴുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നിർമ്മാണത്തിൽ എത്രത്തോളം അഴിമതി ഉയർന്നിട്ടുണ്ടെന്ന ചോദ്യമാണ് ജനങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയരുന്നത്. വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന പേരിനു വേണ്ടി ഇത്തരത്തിൽ വികലമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംസ്ഥാനമൊട്ടാകെ നടപ്പാക്കി BJP പേരെടുക്കുകയായിരുന്നു എന്നാരോപിച്ച് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ മതിയായ ധനസഹായം അല്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ടാങ്ക് തകർന്ന സംഭവത്തിൽ FIR register ചെയ്യാൻ സിറ്റി പോലീസ് സ്റ്റേഷനിൽ ജല അതോറിറ്റി പരാതി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ആഗ്രയിലെ ഒരു വർക്കിംഗ് ഓർഗനൈസേഷനെതിരെയാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. നൽകിയിരിക്കുന്ന പരാതിയിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട 3 പേരുടെ പേരുകളും പ്രതികളുടെ പട്ടികയിലുണ്ട്. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫയലുകൾ അധികൃതർ പരിശോധിച്ചു വരികയാണെന്നാണ് വിവരങ്ങൾ. അപകടം സംബന്ധിച്ച് കൂടുതൽ പേർ പ്രതികളാകാൻ സാധ്യതയുണ്ടെന്നും വിവരങ്ങളുണ്ട്. കമ്പനിയുടെയും അതുമായി ബന്ധപ്പെട്ടവരുടെയും അശ്രദ്ധയാണ് അപകടത്തിന് കാരണമായതെന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ പറയുന്നത്. അതേസമയം ഇത്രയും വലിയൊരു വാട്ടർ ടാങ്ക് യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളുമില്ലാതെ സ്ഥാപിച്ചതും അഴിമതി നിറഞ്ഞ രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതും സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് BJP സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സംസ്ഥാനത്താകമാനം നടത്തിയതെന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തിരിച്ചടിയാണ് ഉത്തർപ്രദേശിൽ ലഭിച്ചത്. അതിന് പിന്നാലെയാണ് ഈ വലിയ അപകടവും സംഭവിച്ചിരിക്കുന്നത്. BJP സർക്കാരിൻ്റെ കാലത്താണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും അതിന് പിന്നാലെയാണ് ഇത് തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം വലിയ വിവാദമാക്കാൻ തന്നെയാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ആലോചിക്കുന്നത്. ഇത്തരത്തിൽ സംശയമുയരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അധികൃതർ പരിശോധിക്കണമെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യവും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് സമ്മർദ്ദത്തിലായിരിക്കുന്ന BJPക്ക് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോഴത്തെ ഈ അപകടവും സംഭവിച്ചിരിക്കുന്നത്. BJP പിന്തുണയോടെ നിതീഷ് കുമാർ ഭരിക്കുന്ന ബീഹാറിൽ കഴിഞ്ഞ 12 ദിവസത്തിനുള്ളിൽ 5 പാലങ്ങൾ തകർന്ന സംഭവം ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിലും ഭീമാകാരമായ ഒരു വാട്ടർ ടാങ്ക് അപകടത്തിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടത്.